ഓ, അത് കലകി, സൂപ്പർ തന്നെ.
ഓ, കൊറേ നേരമായിട്ട് ഫോൺ നോക്കി കുത്തിയിരുന്ന് ചിരിക്കണല്ല. കക്ക. ആ ഫോണിന്ന് മുഖം ഒന്ന് മാറ്റിയ മനുഷ്യ.
ഓ, നീയും ഫോണും കൈ കുത്തിപ്പിടിച്ചോണ്ടല്ലേ ഇരിക്കുന്നേ.
സീരിയസ് ആയിട്ട് ന്യൂസ് നോക്കിക്കൊണ്ടിരിക്കുക.
പിന്നെ ഒരു ന്യൂസ്
ഇത് കണ്ടോ?
എന്തുവാന്ന് വച്ചാ നീ പറ.
ആ, ഞാൻ വായിക്കാം. അനർഹർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പിടിവീഴും.
പിടി വീഴാനോ? എന്തോന്ന്?
സർക്കാരിന് നഷ്ടം കോടികൾ. ഇതിൽ സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് പെൻഷൻകാരും ഉൾപ്പെടെ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേരും പെടും.
ഓഹോ,
ഇത് കളിയല്ല, നമ്മുടെ പുറത്തും പിടിവീഴും.
എന്തോന്നിന്?
എന്തോന്നിനെന്നാ നമ്മൾ മേടിക്കുന്നതല്ലേ ഈ സാധനം.
അതിനെന്താ, തന്നിട്ടല്ലേ നമ്മൾ വാങ്ങിക്കുന്നേ. ആരുടെയും കയ്യിന്ന് തട്ടിപ്പറിച്ചെടുക്കുമല്ലോ.
ആ ദാ ബാക്കിയൂടെ നോക്ക്. സ്വന്തമായി കാറുള്ളവരും air കണ്ടീഷൻഡ് വീടുള്ളവരും സ്വകാര്യ സ്ഥാപനങ്ങളിലും സ്വയംഭരണ സ്ഥാപനങ്ങളിലും നല്ല ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്നവരുമായ ധാരാളം പേർ ഇങ്ങനെ പെൻഷൻ വാങ്ങുന്നു എന്നാണ് കണ്ടെത്തൽ.
ആരുടെ കണ്ടെത്തല്? പോവാൻ പറ.
പിന്നെ നമ്മൾ വീട്ടിൽ എ സി വെച്ചിട്ടില്ലേ?
ചൂടടിക്കാതിരിക്കാൻ എ സി വെക്കും, അതിനെന്തര്?
ഇവിടെ ഒരു കാറ് കിടക്കുന്ന കാര്യം മറന്നുപോയോ?
അത് നമ്മുടെ കാശ് കൊടുത്തല്ലേ വാങ്ങിച്ചേ. ഇത് കേട്ടാ തോന്നുന്നു നമ്മൾ ഏതാണ്ട് വലിയ കുറ്റം ചെയ്തെന്ന്.
ഇത് വല്ലോരും വന്ന് പരിശോധിച്ച് നമ്മളെ പിടിച്ച നാണക്കേടല്ലയോ?
എന്തോന്ന് നാണക്കേട്? വടക്കേല രമേശണ്ണനും വനജയ്ക്കുമില്ലാത്ത നാണക്കേട് നമുക്കെന്തിനാ? അവർക്കും കാറുണ്ടല്ലോ, അവരും വീട്ടിൽ എ സി വെച്ചിട്ടില്ലേ? താന്നിമുട്ടിലെ ജോയിയും ഭാര്യയും ബി എം ഡബ്ല്യു കാറി കയറിയാ നടക്കുന്നേ. അവരും അന്തസ്സായിട്ട് പെൻഷൻ വാങ്ങിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത നാണക്കേട് നമുക്കെന്തിനാ?
പറയാൻ എളുപ്പമാ, പിടിച്ചാ പിടിച്ചത് തന്നെ. എനിക്ക് ജയിലിലൊന്നും പോയി കിടക്കാൻ വയ്യ.
പിന്നെ പിടിക്കുവാണെങ്കിൽ അങ്ങ് പിടിക്കട്ടെ, തൂക്കിക്കൊല്ലത്തൊന്നുമില്ലല്ലോ.
പക്ഷേ ചാനലുകാർ പിടിച്ച് കംപ്ലീറ്റ് ലൈവായി കൊടുക്കും.
ഓ പിന്നെ എങ്കിൽ പിന്നെ ഈ വാർഡിലുള്ള മുഴുവൻ പേരെയും പിടിച്ചോണ്ട് പോണം. അല്ല പിന്നെ
അങ്ങനെ ചിരിച്ചു കളയണ്ട.
അങ്ങനെ പിടിക്കുവാണെങ്കിൽ ആദ്യം പിടിച്ചോണ്ട് പോണ്ടത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി പിള്ള സാറിനെയാ.
ആ ശരിയാ.
അങ്ങേര് ഡ്രെയിനേജ് ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെ ജോലിയുടെ പെൻഷന്റെ കൂടെ ഇതും വാങ്ങിക്കുന്നേ.
അയ്യോ, രമേശ് അണ്ണനോ? അണ്ണന് നൂറായുസ.
വാ വാ, അണ്ണന്റെ കാര്യം ദാ ഇപ്പൊ പറഞ്ഞതേ ഉള്ളു.
നല്ല കാര്യങ്ങൾ വല്ലതും തന്നെയാണേ പറഞ്ഞേ.
അണ്ണനെ കണ്ടിട്ട് നാലഞ്ച് ദിവസമായെന്ന് പറയുമായിരുന്നു.
ഇടയ്ക്കൊരു പനി അടിച്ചടേ, മുഴുവൻ മാറിയില്ല.
അയ്യോ, ഇപ്പോഴത്തെ പനിയൊന്നും വച്ചോണ്ടിരിക്കരുത് അണ്ണാ.
അത് സാരമില്ല. വേറൊരു കാര്യം അർജന്റായിട്ടന്ന് ഡിസ്കസ് ചെയ്യാൻ ഇറങ്ങിയതാ.
എന്തു അണ്ണാ?
അല്ല, നീ ഒരു ന്യൂസ് കണ്ടായിരുന്നാ?
എന്ത് ന്യൂസ്?
അല്ല, ഈ മറ്റേ സാമൂഹ്യ ക്ഷേമ പെൻഷന്റെ ഒരു ന്യൂസ്.
അയ്യോ എന്റെ പൊന്നു രമേശ് അണ്ണാ, ഇത് തന്നെ ഞങ്ങൾ ഇവിടെയും പറഞ്ഞുകൊണ്ടിരുന്നേ.
ഏ തന്നെ?
ആ, എല്ലാരെയും പിടിക്കാൻ പോണെന്നാ ന്യൂസി പറഞ്ഞേ.
ഇനിയിപ്പോ എന്ത് ചെയ്യൂടേ, കുഴപ്പമാവുക.
ഓ, ഈ അണ്ണൻ കിടന്നിങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ കരയാതെ പിടിക്കുവാന്നെങ്കിൽ ആദ്യം ആരെയാ ഇവിടെ പിടിക്കണ്ടേ?
ആരാ?
പിള്ള സാറിനെ, നമ്മുടെ പ്രസിഡന്റിനെ.
ആ, അത് കറക്റ്റ്.
ആ, ഒന്ന് പതുക്കെ പറ.
നമ്മളാരും സർക്കാർ ജോലിയുടെ പെൻഷൻ വാങ്ങിക്കുന്നില്ലല്ലോ.
അതില്ല, പക്ഷേ നമുക്ക് ഈ കാറും എ സിയും എല്ലാം ഉള്ളതായോണ്ടാ.
അണ്ണൻ ചുമ്മാ ഒരുമാതിരി മറ്റേ വർത്താനം പറയാതെ ഒറ്റ ചോദ്യം.
എന്തോന്നാ?
സർക്കാർ ജോലിയുടെ പെൻഷന്റെ കൂടെ ഇതും വാങ്ങിക്കുന്നതാണോ, നമ്മളെപ്പോലെ അതില്ലാതെ വാങ്ങിക്കുന്നതാണോ വലിയ കുറ്റം?
അത് മറ്റേത് തന്നെ.
ആന്നല്ലോ.
ആ തന്നെ.
എന്നാലേ പിള്ള സാറിനെ തൊടാതെ നമ്മളെ തൊടാൻ പറ്റത്തില്ല.
എന്നാലും ഒരു ഒരു
ഓ, എന്തോന്ന് ഒരു ഒരു അങ്ങേര് ഹൈ പിടിപാടുള്ള പാർട്ടിയാന്നല്ലോ. ആദ്യം അങ്ങേരെ പിടിക്കട്ടെ, ഇനി നമ്മളെ അങ്ങ് പിടിക്കുന്നെന്ന് തന്നെ വെയ്.
അത് ശരിയാ. ആ,
പരമാവധി എന്തോ ചെയ്യാനാ, ഈ തന്നോണ്ടിരിക്കുന്നതങ്ങ് കട്ട് ചെയ്ത് കളയും, അത്രയല്ലേ ഉള്ളൂ.
എന്താ ചെയ്യാനേ? ആ ആ
ഈ പിച്ചക്കാശ് കൊണ്ടല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. രമണി, അണ്ണനൊരു ചായ എട്.
ആ, ദാ വരണ്.
മധുരം വേണ്ട കേട്ടോ.
ഓ.
ഇപ്പോഴാണ് എനിക്കൊരാശ്വാസമായ.
Take it easy old man. <laughs>
പിന്നണിയിൽ രാജ്മോഹൻ കൂവളശ്ശേരി, സുഷമ അനിൽ, ബിജു കല്ലുവാതുക്കൽ.
രചന ടി കെ മനോജൻ.